Hi all, welcome back to my channel. ഇന്നിതാ ഒരു സിമ്പിൾ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്, പ്രോൺസ് ഫ്രൈ റെസിപ്പി. നമുക്ക് ഈസി ആയിട്ട് റെഡിയാക്കാൻ പറ്റും. അതുപോലെ തന്നെ വീട്ടിൽ ഗസ്റ്റെല്ലാം വരുന്ന സമയത്തെല്ലാം വെറൈറ്റി ആയിട്ടൊന്ന് ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു സിമ്പിൾ ഐറ്റം ഇത്. അപ്പോൾ അത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു സ്ക്വീസർ ആവശ്യമുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഓലൻ്റെ ഇല്ലേ, ഈർക്കിലി എന്ന് പറയും, അത് ചില സ്ഥലത്ത് കൊള്ളി എന്ന് പറയും. അപ്പോൾ നിങ്ങൾ എന്നാ പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് പ്രോൺസ് ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഇതിപ്പോൾ ഞാനിവിടെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ക്ലീൻ ചെയ്യുമ്പോൾ ബെറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വലിയ പ്രോൺസ് ആണെങ്കിൽ അതിന് തലയും വാലും അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. ചെറുതാണെങ്കിൽ നമ്മൾ സാധാരണ പ്രോൺസ് എങ്ങനെയാണ് ചെയ്യുന്നത് അതുപോലെ ക്ലീൻ ചെയ്തെടുക്കാം. പിന്നെ ഇവിടെ ഞാൻ സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പ്രോൺസ് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കാം. ഇവിടെ two or three tablespoon chilli powder add ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു പിഞ്ച് ടെർമറിക് പൗഡർ, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ പുളിവെള്ളമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ടൈറ്റും അല്ല ലൂസും അല്ല, അങ്ങനെ ഒരു നല്ലൊരു കൺസിസ്റ്റൻസിയിൽ ബാറ്റർ റെഡിയാക്കി എടുക്കണം. പിന്നെ ഇവിടെ ചില്ലി പൗഡർ അതെല്ലാം നമ്മൾ പ്രോൺസ് എത്ര എടുക്കുന്നത് അതിന് കൺസിസ്റ്റൻ്റ് ആയിട്ട് തന്നെ എടുക്കണം. ഞാനിതാ prawn stick ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഈ prawn stick ഈ മസാലയിൽ ഡിപ്പ് ചെയ്തിട്ട് ജസ്റ്റ് ഒരു ടു മിനിറ്റ്സ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. പിന്നെ വേണമെങ്കിൽ നമുക്കിതാ ഇതുപോലെ ഫസ്റ്റ് പ്രോൺസ് ഈ മസാലയിൽ ഡിപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ സ്റ്റിക്കിലേക്ക് ആക്കാം. പിന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാനിൽ കോക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് ഈ ഫിഷെല്ലാം ഫ്രൈ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടുക കോക്കനട്ട് ഓയിലാണ്. പിന്നെ കുറച്ച് കറി ലീവ്സും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ ഓരോ പ്രോൺ സ്റ്റിക്സും ഇങ്ങനെ നിരത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു വൺ മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ മെല്ലെ ഇതൊന്ന് ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇവിടെ ആ ഒരു സ്റ്റിക്കുള്ളതുകൊണ്ട് നമുക്ക് കൈ കൊണ്ട് തന്നെ വേഗം തന്നെ ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒരു one to two minutes cook ചെയ്യുമ്പോഴത്തേക്ക് തന്നെ പ്രോൺസ് റെഡിയായി കിട്ടും. പിന്നെ ഓവറായിട്ട് കുക്ക് ചെയ്യുമ്പോൾ ഇത് നല്ല ഹാർഡായി പോകും, അത് ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാ ഏകദേശം നമ്മളെ പ്രോൺസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് നമ്മൾ ഫ്രൈ ചെയ്യുന്ന പോലെ തന്നെ, പക്ഷേങ്കിൽ ആ സ്റ്റിക്കെല്ലാം യൂസ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഒരു ഭംഗിയും വരും. അപ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നേരെ താഴെ കമൻറ്റ് ബോക്സിൽ പറയാം. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching. Bye bye.